ഞങ്ങളിവിടെ തരുന്ന ഒരു പ്യൂരിഫയറിന് നിങ്ങൾക്കിപ്പോൾ ഒരു പ്രശ്നമുണ്ട്, നിങ്ങളൊരു പ്രശ്നത്തിന് വേണ്ടിയാണ് ഈ പ്യൂരിഫയർ വെക്കുന്നതെന്നുണ്ടെങ്കിൽ ആ പ്രശ്നം മാറിയില്ലെങ്കിൽ നമ്മൾ ഈ സാധനം തിരിച്ചെടുക്കും. എത്ര രൂപ തന്നോ അത്രയും രൂപ തന്നോ തിരിച്ചെടുക്കും.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ ഒരു വാട്ടർ ഫിൽറ്റർ വാങ്ങുമ്പോൾ ഒരു പ്യൂരിഫയർ ഫ്രീ, അതുപോലെ ഈ ഒരു വാട്ടർ ഫിൽറ്റർ വാങ്ങിക്കുമ്പോൾ ഇത് ഫ്രീ, ഇതുപോലെ ഈ ഒരു വാട്ടർ ഫിൽറ്റർ വാങ്ങിക്കുമ്പോൾ അതിനും ഫ്രീ. മൊത്തം അഞ്ചെണ്ണം വാങ്ങിച്ചാൽ അഞ്ച് പ്യൂരിഫൈ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന അടൂരെ ഏക സ്ഥാപനം അക്വാ സ്പോട്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യുക. ഹലോ ചേട്ടാ, ഓണത്തിന് ഇവിടെ എന്തൊക്കെ ഓഫറാണ് ഉള്ളത്?
ഹായ്, ഓണത്തിന് ഞങ്ങളിവിടെ മെയിനായിട്ട് ഓഫർ കൊടുക്കുന്ന ഈ ഒരു ഫിൽറ്ററിൻ്റെ കൂടെ ഞങ്ങൾ തന്നെ ഈ പ്യൂരിഫയർ ഫുള്ളായിട്ട് ഫ്രീ ആയിട്ട് കൊടുക്കും.
ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടോ?
അത് ഫുൾ ഫ്രീ. സാധാരണ എല്ലാവരും ചെയ്യുന്നത് ഈ ഒരു ഫിൽറ്റർ മേടിച്ച് വെക്കുന്നു, പിന്നെ ഈ പ്യൂരിഫയറും നമുക്ക് പൈസ തന്നിട്ടാണ് മേടിച്ച് വെക്കുന്നത്.
ആ,
അപ്പോൾ ഓണമായിട്ട് ഞങ്ങൾ ഈ ഫിൽറ്ററിൻ്റെ കൂടെ ഈ പ്യൂരിഫയർ ഫ്രീ ആയിട്ട് കൊടുക്കും. അത് മാത്രമല്ല, ഈ ഫ്രീ ആയിട്ട് തരുന്ന പ്യൂരിഫയറിന് വൺ ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട്. നിങ്ങൾക്ക് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നമ്മൾ ഇതിൽ വൺ ഇയർ വാറണ്ടി തരും.
ഇതിന് ഇൻസ്റ്റാളേഷൻ ചാർജ് ഒക്കെ എങ്ങനെ?
ഒന്നുമില്ല, ഇൻസ്റ്റാളേഷൻ ഒന്നുമില്ല.
അതും ഫ്രീ ആണോ?
നമുക്ക് ആകെ നിങ്ങൾക്ക് പേയ്മെന്റ് തരേണ്ടത് ഈ ഒരു ഫിൽറ്ററിന്. നോർമലി ഈ ഫിൽറ്ററിന് ഇപ്പം പ്രീമിയം ഒരു ഫിൽറ്റർ കൊടുക്കുന്ന എത്ര രൂപയാണോ അത്രയും രൂപയ്ക്ക് തന്നെ ഈ പ്യൂരിഫയർ ഞങ്ങൾ ഫിറ്റ് ചെയ്ത് തരും.
അപ്പോൾ ഈ ഒരു ഫിൽറ്റർ ഫിറ്റ് ചെയ്യുന്നതിന് എത്ര രൂപ ചാർജ് ആകുന്നത്?
ഈ ഫിൽറ്റർ നമ്മൾ വെള്ളത്തിന്റെ ക്വാളിറ്റി അനുസരിച്ചിട്ടാണ് ഫിറ്റ് ചെയ്യുന്നത്. അതായത് ഒരു വീട്ടിൽ ഇപ്പം നമുക്കൊരു വെള്ളത്തിന് പ്രശ്നം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ആളുകൾ അവിടെ വന്ന് വെള്ളത്തിന്റെ സാമ്പിൾ എടുത്തുകൊണ്ട് വരും. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്യും. ടെസ്റ്റ് ചെയ്തിട്ട് അതിന്റെ ക്വാളിറ്റി അനുസരിച്ച് അതിന് വേണ്ടുന്ന മീഡിയ ഇതിനകത്ത് ഫില്ല് ചെയ്തിട്ടും ആ ഫില്ല് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് വില. എന്നാൽ പോലും ഒരു ഇരുപതിനായിരം രൂപ തൊട്ട് ഒരു ഇരുപത്തി ഏഴായിരം രൂപ വരെ വില വരും. അത് ഇത് നമ്മളിപ്പം ഒരു ആയിരം മുതൽ രണ്ടായിരം ലിറ്റർ വരെ ഉള്ള ഒരു ടാങ്കിന് വെക്കുന്ന, ഒരു വീടിന് വേണ്ടി വെക്കുന്ന ഒരു, അതായത് ഒരു മൂന്ന് നാല് ബാത്റൂം ഒക്കെ ഉള്ള വീടുകൾക്ക് വെക്കുന്ന, അല്ലെങ്കിൽ ഒരു രണ്ട് തൊട്ട് നാല് വരെ ബാത്റൂമുള്ള വീടുകൾക്ക് വെക്കുന്ന ഒരു ഫിൽട്ടർ സിസ്റ്റമാണ്.
ഇതിപ്പോ എത്ര ലിറ്ററിന്റെ? അപ്പോൾ ഈ ഒരു ഫിൽറ്റർ സിസ്റ്റം വാങ്ങിക്കുമ്പോൾ ഒരു പ്യൂരിഫയർ ഫ്രീ ആണ്, തികച്ചും ഫ്രീ ആണ്.
അതെ അതെ, തീർച്ചയായിട്ടും പതിമൂന്ന് അമ്പത്തിനാല് ഈ ഒരു ഫിൽട്ടർ മേടിക്കുമ്പോൾ നമ്മൾ ഓണത്തിന്റെ ഒരു ഓഫറായിട്ട് ഈ ഒരു പ്യൂരിഫയർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്.
അത് ഈ പ്യൂരിഫയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിലിണ്ടർ എടുക്കുന്നവർക്ക് അത് കൊടുക്കും, അല്ലാതെ നമ്മൾ ഞെറുക്കിട്ടെടുക്കുവല്ല.
ആ തീർച്ചയായിട്ടും കൊടുക്കും. ഈ ഒരു സിലിണ്ടർ അല്ലല്ല, ഈ ഒരു സിലിണ്ടർ എടുക്കുന്ന എല്ലാ വീട്ടുകാർക്കും ഈ ഒരു പ്യൂരിഫയർ കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ രണ്ടെണ്ണം എടുക്കുവാണെങ്കിൽ രണ്ട് പ്യൂരിഫയർ ഫ്രീ കൊടുക്കും, മൂന്നെണ്ണം ആണെങ്കിൽ മൂന്ന് ഫ്രീ, ആ അങ്ങനെ പത്തെണ്ണം എടുക്കുവാണെങ്കിലും അങ്ങനെ കൊടുക്കും,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൊടുക്കും. മൂന്നെണ്ണം കൊടുക്കും. അതെ അതെ അതെ. ഇപ്പം ഇത് അറിയാതെ നോർമലി ഇവിടെ ഫിൽട്ടർ വെക്കാൻ ഇന്നൊക്കെ രാവിലെ വന്നവരുണ്ട്. അവർക്കൊക്കെയും നമ്മൾ ഈ പ്യൂരിഫയർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഫ്രീ ആയിട്ട് കൊടുക്കും.
ഒന്ന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് തന്നെ ഇപ്പോൾ രാവിലെ ഞങ്ങൾക്ക് ഈ ഒരു ഫിൽറ്ററിന്റെ കൂടെ ഈ പ്യൂരിഫയർ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം അങ്ങനെ ഓഫറിലേക്ക് വന്നേക്കുന്ന പ്യൂരിഫയർ ആണ് ഈ ഇരിക്കുന്നതെല്ലാം.
ഇപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു പ്യൂരിഫയർ ഈ പ്രാവശ്യം ഇങ്ങനെ കൊടുക്കാന്നല്ലോ?
ഇത് ഇന്നത്തെ ഓഫറിന്, അത് ഇന്നത്തെ ഓഫറിന് കൊടുക്കാൻ വെച്ചേക്കുന്നതാണ്. ഇന്ന് നമ്മൾ വെക്കുന്ന വീടുകളിലേക്ക് പോകാനുള്ള പ്യൂരിഫയർ ആണ് ഈ ഇരിക്കുന്നത്. സാധാരണയായി വെള്ളത്തിൽ കൂടുതലായിട്ടും നമ്മുടെ ഈ ഭാഗത്ത് വരുന്ന കംപ്ലൈന്റ് അയണിന്റെ കംപ്ലൈന്റ് അല്ലെങ്കിൽ ഹാർഡിനെസ് കൂടുതലാണ്. അപ്പൊ നമ്മളവിടെ വന്ന് വെള്ളം ടെസ്റ്റ് ചെയ്തിട്ട് ഇപ്പൊ അയൺ കണ്ടന്റ് ആണ് കൂടുതലെങ്കിൽ അയൺ റിമൂവ് ചെയ്യുന്ന അയൺ റിമൂവർ മീഡിയം ഉണ്ട്, അത് ജർമ്മൻ മീഡിയം ഉണ്ട്, അതിൽ കുറഞ്ഞ മീഡിയം ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള അത് ടെസ്റ്റ് നോക്കിയിട്ട് കസ്റ്റമറിന്റെ ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള മീഡിയ നമ്മൾ കൊടുക്കും. അപ്പോൾ അതിനനുസരിച്ച് വില വ്യത്യാസം വരും. അതുപോലെ തന്നെ ഇതിനകത്ത് ഇടുന്ന ഇതിനകത്ത് നമ്മൾ കാർബൺ ഇടും, ആക്ടിവേറ്റഡ് കാർബൺ എന്ന് പറയുന്നത്. ആക്ടിവേറ്റഡ് കാർബൺ കോക്കനട്ട് ഷെല്ല് കൊണ്ട്, അതായത് ചിരട്ട കൊണ്ട് ഉണ്ടാക്കുന്ന കാർബണാണ്. ആ കാർബൺ തന്നെ പല വിലയുടെ ഉണ്ട്. അപ്പോൾ കസ്റ്റമറോട് ചോദിക്കും, നിങ്ങൾക്ക് ഈ കാർബൺ ഉപയോഗിച്ചിട്ടുള്ള ഫിൽറ്റർ വേണോ, അത് നിങ്ങൾക്ക് ഏത് ബഡ്ജറ്റുള്ളതാണ് വേണ്ടതെന്ന് ചോദിച്ചിട്ട് ആ ബഡ്ജറ്റുള്ള കാർബൺ ഇട്ടുകൊണ്ട് കൊടുക്കും. മീഡിയകളൊക്കെയാണ് ഈ ഇരിക്കുന്നതൊക്കെ. ഇതെല്ലാം നമ്മുടെ ഈ സിലിണ്ടറിൻ്റെ അകത്ത് വരുന്ന മീഡിയകളാണ്. ഇതെല്ലാം പല ക്വാളിറ്റിയാണ്.
അത് ഓരോരുത്തരും വെള്ളത്തിന്റെ സാഹചര്യം അനുസരിച്ചാണ്
വെള്ളത്തിന്റെയും കസ്റ്റമറിന്റെയും ബഡ്ജറ്റിന്റെ അനുസരിച്ച് ഓരോ ക്വാളിറ്റി മാറും.
ക്വാളിറ്റി മാറും. ഇപ്പൊ ഞാൻ കഴിഞ്ഞിട്ട് ഈ ഒരു പ്യൂരിഫൈ കൊടുക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലിരിക്കുന്ന ഏതെങ്കിലും കൊടുക്കുന്നുണ്ടോ അതോ ഇതിനു വേണ്ടി പ്രത്യേകമുണ്ടോ?
അല്ല, ഈ ഒരു പ്യൂരിഫയർ നമുക്ക് ഈ ഒരു മോഡലിലൂടെ ഈ ഒരു പ്യൂരിഫയർ ആണ് ഫ്രീ ആയിട്ട് ആണ്.
ഈ ഒരു പ്യൂരിഫയറാണ് കൊടുക്കുന്നത്.
പക്ഷേ ഈ ബാക്കി ഓണം പ്രമാണിച്ച് ഞങ്ങൾ ഇതിന്റെയൊക്കെ കൂടെ വേറെ ഓഫർ കൂടെ കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. അതായത് ഇപ്പം ഈ ഒരു സിസ്റ്റം വേണ്ട, ഈ ഈ ഒരു പ്യൂരിഫയർ മാത്രം മതി എന്ന് പറയുന്നവർക്ക് ഞങ്ങളിത് അയ്യായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു. ഇത് നോർമലി നമ്മൾ ഒരു പതിനോരായിരം രൂപയ്ക്ക് വിൽക്കുന്നതാണ്. ഇതിപ്പം ഞങ്ങൾക്ക് ഈ ഫിൽറ്ററിന്റെ ആവശ്യമില്ല, ഈ ഒരു പ്യൂരിഫയർ മാത്രം മതി എന്ന് പറയുന്നവർക്ക് അയ്യായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ഇത് വീട്ടിൽ കൊണ്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്.
ചേട്ടാ, ഇത് ആമസോണിലൊക്കെ നമ്മൾ ടൈപ്പ് ചെയ്ത് നോക്കുമ്പോൾ അതിനകത്ത് കാണാം, ഇതിനകത്ത് വിലക്കുറവൊക്കെ കാണാം. അന്നേരം അതും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെ?
അതെ, ആമസോണിൽ ശ്രദ്ധിച്ചാൽ മതി. ഇതൊരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ തൊട്ട് പന്ത്രണ്ടായിരം രൂപ വരെ പല വിലയുടെ ആയിട്ട് വിലകളിൽ ആമസോണിൽ ആമസോണിൽ നിന്നല്ല ഓൺലൈനുകളിൽ വരും. അതിൻ്റെ അകത്ത് നിന്ന് തന്നെ മനസ്സിലാക്കാം. ഞങ്ങളിപ്പോൾ ഇവിടെ ഈ കൊടുക്കുന്ന ഫിൽറ്ററിന്റെ കാറ്റേജുകളെല്ലാം നമ്മൾ നൂറ് ശതമാനം ഇത് വാറണ്ടീഡാണ്. എന്ന് വെച്ചാൽ നമ്മൾ കുടിക്കുന്ന വെള്ളമാണ്. പക്ഷേ മറ്റേ ഓൺലൈനിൽ വരുന്ന പല പ്യൂരിഫയറുകളുടെയും ഞങ്ങൾ മെയിൻ്റെനൻസിന് പോകും. ഓരോരുത്തർ വെച്ച് മൂന്നോ നാല് ദിവസം ആകുമ്പോൾ കംപ്ലൈൻ്റ് ആവും, അല്ലെങ്കിൽ ഇത് ഞങ്ങളെ ഇൻസ്റ്റാൾ ചെയ്യാൻ വിളിക്കും. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്ന് നോക്കുമ്പോഴൊക്കെ ഇതിന്റെ കാറ്റേജുകളൊക്കെ ഭയങ്കര മോശമാണ്. അതായത് ഈ പാഴ് വസ്തുക്കളിൽ നിന്നുണ്ടാക്കുന്ന കാറ്റേജുകളാണ്. ഞാനിപ്പം പറഞ്ഞില്ലേ കാർബണിന്റെ ക്വാളിറ്റി തന്നെ. കാർബൺ തന്നെ ശരിക്കും നമുക്ക് കുടിക്കാൻ ആവശ്യമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കോക്കനട്ട് ഷെല്ല് കൊണ്ടുള്ള കാർബൺ വെച്ചിട്ടുള്ള പ്യൂരിഫൈങ്ങേ നമുക്ക് പറ്റത്തുള്ളൂ. പക്ഷേ ഇവിടെ ഈ ഓൺലൈനിൽ വരുന്ന സൈറ്റുകളിൽ വരുന്ന പ്യൂരിഫയറിന്റെ എല്ലാം കാർബൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാ തടി കരിച്ചിട്ടുള്ള പഴത്തടി കരിച്ചിട്ടുള്ള കാർബണാണ്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് അവർ ഇതിന്റെ റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. അല്ലാതെ ഒരിക്കലും നല്ല സാധനം ഒന്നും അത്രയും രൂപ കുറച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇപ്പം കൂടുതൽ ആൾക്കാർക്ക് ഇതിനെപ്പറ്റിയൊക്കെ ഒരു അവയർനെസ് ഉണ്ടായുണ്ട്. അവർ പ്യൂരിഫയർ ഓൺലൈനിൽ നിന്ന് എടുക്കുന്നത് വളരെ കുറവാണ്. ഒരു ഇരുപത് ശതമാനം ആൾക്കാരെ ഓൺലൈനിൽ നിന്ന് എടുക്കുന്നുള്ളൂ. പിന്നെ ഓൺലൈനിൽ നിന്ന് വരുന്ന ഒരു പ്യൂരിഫയറിനും അവരെങ്ങും ഒരു വാറണ്ടി തരുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ പ്യൂരിഫയർ വെക്കുന്നത് ഇതിൽ നിന്ന് ശുദ്ധമായ വെള്ളം കുടിക്കാനാണ്. ഓൺലൈനിൽ വരുന്ന ഒരു കമ്പനിക്കാരും അവരുടെ വെള്ളത്തിനും വാറണ്ടി തരുന്നില്ല. ഞങ്ങളിവിടെ തരുന്ന ഒരു പ്യൂരിഫയറിന് നിങ്ങൾക്കിപ്പോൾ ഒരു പ്രശ്നമുണ്ട്, നിങ്ങളൊരു പ്രശ്നത്തിന് വേണ്ടിയാണ് ഈ പ്യൂരിഫയർ വെക്കുന്നതെന്നുണ്ടെങ്കിൽ ആ പ്രശ്നം മാറിയില്ലെങ്കിൽ നമ്മൾ ഈ സാധനം തിരിച്ചെടുക്കും. എത്ര രൂപ തന്നോ അത്രയും രൂപ തന്നു തിരിച്ചെടുക്കും. കാരണം നമ്മളിപ്പോൾ ഇതിലെ ഒരു പ്യൂരിഫയർ തന്നാൽ ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉത്തരവാദിത്വം ഉറപ്പുണ്ട് നിങ്ങളുടെ ആ പ്രശ്നം മാറും. നിങ്ങൾക്ക് ഏത് ഗവൺമെൻറ് ലാബുകളിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ടും ഞങ്ങളോട് പറയാം ഞങ്ങളുടെ ആ പ്രശ്നം മാറിയോ ഇല്ലയോ എന്നുള്ളത്. അത്രയും ഒരു ഉറപ്പ് ഞങ്ങൾ ഇതിന് തരുന്നുണ്ട്. പക്ഷേ ഓൺലൈനിൽ വരുന്ന ഒരു പ്യൂരിഫയറിനും ഈ ഒരു ഉറപ്പില്ല. അതുകൊണ്ട് തന്നെയാണ് അത്രയും വില വ്യത്യാസം വരുന്നത്.
നമുക്ക് സ്ഥിരമായിട്ട് സർവീസ് ഉണ്ടോ ഇവിടെ?
ഞങ്ങൾ സെയിൽസും സർവീസും കൂടാണ്. നമുക്ക് എപ്പോഴും സർവീസിന് ഒരു മൂന്ന് നാല് പേര് ഇവിടെ ഉണ്ട്. ഞങ്ങളുടെ നിന്ന് ഞങ്ങളുടെ ഈ ഷോപ്പിൽ നിന്ന് ഞങ്ങൾക്ക് ഇവിടെയുണ്ട്, പത്തനാപുരമുണ്ട്, പത്തനംതിട്ടയുണ്ട്. ഞങ്ങളുടെ ഈ ഷോപ്പുകളിൽ നിന്ന് എവിടുന്ന് ഒരു പ്യൂരിഫയർ എടുക്കുന്നവർക്കും സർവീസ് നമ്മൾ തന്നെ തരുന്നതാണ്. നമ്മൾക്ക് ഇവിടുന്ന് തന്നെ ടെക്നീഷ്യൻ തരുന്നതാണ്. നിങ്ങൾ കോൾ സെന്ററിൽ നിന്ന് വിളിച്ച് ബുദ്ധിമുട്ടുന്ന കാര്യമില്ല. ഞങ്ങളുടെ ഇവിടുത്തെ നമ്പറിൽ വിളിച്ചാൽ മതി. ഡയറക്റ്റായിട്ട് ഞങ്ങൾ സർവീസ് തരും. ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് ഞങ്ങളിവിടെ സ്ഥാപനം നടത്തുകയാണ്. നമുക്കൊരു മൂവായിരത്തഞ്ഞൂറിലധികം കസ്റ്റമറുണ്ട്. ഹോട്ടലുകൾ, ഹോസ്പിറ്റലുകൾ, വീടുകൾ, അങ്ങനെ റിസോർട്ടുകൾ, ഇവർക്കൊക്കെ അത് ഫേമസ് ആയിട്ടുള്ള ഹോട്ടലും ഹോസ്പിറ്റലുകളും ഒക്കെ ഉണ്ട്. അവർക്കെല്ലാം നമ്മൾ അന്ന് തൊട്ട് ഇന്ന് വരെ കൃത്യമായ സർവീസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സർവീസിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ നൂറ് ശതമാനം വാറണ്ടി ഇടാം. അത് മാത്രമല്ല, വെളിയിൽ നിന്ന് നിങ്ങളൊരു പ്യൂരിഫയർ കൊണ്ട് വെച്ചാലും അതിന് സർവീസ് കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ചാൽ ഞങ്ങളുടെ കയ്യിൽ അതിൻ്റെ സ്പെയർ പാർട്സ് ഉണ്ടെങ്കിൽ, ഞങ്ങൾ ഈ വിൽക്കുന്ന കമ്പനികളുടെ എല്ലാ സ്പെയർ പാർട്സ് നമ്മുടെ കയ്യിലുണ്ട്. അതിന് ആ ആ സ്പെയർ ആണ് നിങ്ങളുടെ എങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ അങ്ങനെയും തരും. നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കണമെന്നാകണമെന്നില്ല, നമ്മൾ വെളിയിലും സർവീസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ പേർക്ക് തന്നെ കൊടുക്കുന്നുണ്ട്. പുറത്തുനിന്നൊക്കെ ആൾക്കാർ ഫിൽട്ടർ കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ട് നമ്മൾ സർവീസിന് വിളിക്കുകയും നമ്മൾ സർവീസ് കൊടുക്കുകയും ചെയ്യുന്നു.
നമ്മുടെ കമ്പനിയുടെ പേരെന്തുവാ?
ഞങ്ങളുടെ കമ്പനിയുടെ പേര് അക്വാ സ്പോട്ട് എന്നാണ്.
Aqua spot Adoor.
അതെ,
ആ ലൊക്കേഷൻ എന്ന് പറയാമോ
അടൂര് ഗവൺമെന്റ് ഹോസ്പിറ്റൽ കഴിഞ്ഞ് കായംകുളം റൂട്ടിലോട്ട് വരുമ്പോൾ സെന്റ് മേരീസ് ലാബിന് എതിർവശത്ത്, അല്ലെ മൈക്രോ ലാബിന് തൊട്ടിൽ ഇപ്പുറത്ത്.
ചേട്ടാ? ആണ് ഈ ഇരിക്കുന്ന ഫിൽറ്റർ വാങ്ങിക്കുമ്പോൾ ഒരു പ്യൂരിഫയർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
അതെ,
പക്ഷേ ഇതിനടുത്തിരിക്കുന്ന ഈ സാധനങ്ങൾ, അതായത് ഈ ഇരിക്കുന്ന കമ്പനികളുടെ എല്ലാ സാധനങ്ങൾ, അതിനെന്തെങ്കിലും ഓഫർ ഉണ്ടോ?
അതിന് ഇപ്പൊ നിങ്ങളുടെ വീട്ടിലൊരു ഒരു കേടായ പ്യൂരിഫയർ ഉണ്ടെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഒരു വർക്കിംഗ് ആകാത്ത ഒരു പ്യൂരിഫയറോ അല്ലെങ്കിൽ വർക്കിംഗ് ആയ പഴയ ഒരു പ്യൂരിഫയറോ കൊണ്ടുവന്ന് അതിന് ഞങ്ങൾ രണ്ടായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ് ഇട്ടിട്ട് ഇതിലേത് പ്യൂരിഫയർ എടുത്താലും ഈ ആർ പ്ലസ് യു വി എന്ന് പറയുന്ന പ്യൂരിഫയർ ഏതെടുത്തിട്ടാലും അതിന് എക്സ്ചേഞ്ച് ഓഫർ കൊടുക്കുന്നുണ്ട്. ഇനി അതല്ല, നിങ്ങൾക്ക് പ്യൂരിഫയറേ ഇല്ലെന്നുണ്ടെങ്കിലും ഞങ്ങളിപ്പോൾ ഇവിടെ ഈ കൊടുക്കുന്ന വിലയിൽ നിന്ന് ഒരു ഓഫർ ഇട്ടിട്ട് നിങ്ങൾക്ക് ഈ ഇത് തരത്തുള്ളൂ. നോർമൽ വിലയിൽ നിന്ന്, അതിവിടെ പലർക്കും അറിയാൻ പറ്റും ഇതിന്റെ നോർമൽ വില എത്രയാണ്, അതിൽ നിന്നൊരു ഓഫർ ഇട്ടിട്ട് അതുപോലെ തന്നെ ഇൻസ്റ്റാളേഷൻ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഓണം പ്രമാണിച്ച്.
ഇതൊക്കെ എത്ര ലിറ്ററിന്റെ വരുന്നത് പ്യൂരിഫയർ? അല്ല,
ഇതെല്ലാം പത്ത് ലിറ്റർ, ഒൻപത് ലിറ്റർ, പന്ത്രണ്ട് ലിറ്റർ, അങ്ങനെ പല ലിറ്റർ കപ്പാസിറ്റിയിലുള്ളതാണ്.
ഏത് കമ്പനിയുടെയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്?
നമുക്ക് അക്വാ ജേഡ് എന്ന് പറയുന്ന കമ്പനിയുണ്ട്, ആൽഫയുടെ ഉണ്ട്, എൽ എക്സ് വൺ എന്ന് പറയുന്ന കമ്പനിയുണ്ട്, അങ്ങനെ അക്വാ സ്മാർട്ട് പ്ലസ് ഉണ്ട്. ഇത് ഞങ്ങൾക്കൊരു കൂടുതലായി പോകുന്ന ഒരു മോഡലാണ് അക്വാ സ്മാർട്ട് പ്ലസ്.
ഈ എല്ലാ കമ്പനിക്കാരും ഈ അക്വാ സിസ്റ്റം എന്ന് ആണല്ലോ കൊടുത്തിരിക്കുന്നത്, അതെന്താണ് അങ്ങനെ?
ശരിക്കും അക്വാ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെയും പേരല്ല. അക്വാ എന്ന് പറഞ്ഞാൽ ഒരു നോർമൽ വെള്ളം, ജലം എന്നുള്ള ഒരു പേരേ ഉള്ളൂ. എല്ലാവരും ഈ അക്വാ കൂടെ ഉപയോഗിക്കുന്നതേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ അക്വാ എന്ന് പറഞ്ഞ ഒരു കമ്പനിയില്ല. ഇപ്പം Aquafina, Aquatech, Aqua Smart, Aqua Grand, അങ്ങനെ എല്ലാവരും അക്വാ ഗാർഡൻ, ഇങ്ങനെ എല്ലാവരും ഈ അക്വാ ചേർത്ത് ഉപയോഗിക്കുന്നേ ഉള്ളൂ. പക്ഷേ കൂടുതൽ ആളുകളുടെ വിചാരം ഈ അക്വാ എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ്. പക്ഷെ അങ്ങനല്ല, അതിനപ്പുറത്ത് വേറെ ഒരു പേരുണ്ട്, അതായിരിക്കും കമ്പനിയുടെ യഥാർത്ഥ പേര്. തേർട്ടീൻ ഫിഫ്റ്റി ഫോർ, ഒരു പതിമൂന്ന് അൻപത്തിനാല് ഒരു വീടിന് വെക്കുന്ന ഒരു വലിയ മോഡൽ, ഏറ്റവും വലിയ സാധാരണ വീടുകൾക്ക് വെക്കുന്ന ഒരു നോർമലി എല്ലാവരും വെക്കുന്ന ഒരു മോഡലാണ് ഈ പതിമൂന്ന് അമ്പത്തിനാല്. ഇതിൻ്റെ കൂടാണ് നമ്മൾ പ്യൂരിഫയർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ഈ പിന്നെ അടുത്ത രണ്ട് മോഡലുകളാണ്, ഒന്ന് പന്ത്രണ്ട് നാൽപ്പത്തെട്ട് എന്ന് പറഞ്ഞ ഈ ഒരു മോഡൽ, പിന്നെ പത്തൻപത്തിനാല് എന്ന് പറഞ്ഞ ഈ മോഡൽ. ഈ മോഡലിൻ്റെ കൂടെ പ്യൂരിഫയർ ഫ്രീ ഇല്ല, പക്ഷെങ്കിൽ നമുക്ക് അതിനല്ലാതെ തന്നെ ഓരോ ഗിഫ്റ്റ് വൗച്ചറുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗിഫ്റ്റോ ഉറപ്പായിട്ടും കാണും, അല്ലെങ്കിൽ ക്യാഷ് ഡിസ്കൗണ്ടോ ഉറപ്പായിട്ടും കാണും. പിന്നെ ഞങ്ങളിവിടെ ചെയ്യുന്ന കമ്പനി മെയിനായിട്ട് ടാറ്റയാണ് ചെയ്യുന്നത്, പിന്നെ ആക്സ്ട്രോൺ എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്, പിന്നെ പെൻഡെയർ, മൂന്ന് കമ്പനികളാണ് ചെയ്യുന്നത്. ടാറ്റ, പെൻഡെയർ, ആക്സ്ട്രോൺ, ഇങ്ങനെ മൂന്ന് കമ്പനികളുടെ വെസലുകളാണ് അല്ലെങ്കിൽ സിലിണ്ടറുകളാണ് ചെയ്യുന്നത്. ഈ മൂന്ന് കമ്പനികൾക്കും അഞ്ച് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട്. പിന്നെ കസ്റ്റ കസ്റ്റമർ ഏതാണ് പ്രിഫർ ചെയ്യുന്നത്, അല്ലെങ്കിൽ കസ്റ്റമറിന് ഏതാണ് ഇഷ്ടമെന്ന് വെച്ചാൽ ചിലർ പറയും പെൻഡെയർ മതി എന്ന് പറയും, ചിലർക്ക് കൂടുതൽ പേർക്കും ടാറ്റയാണ് ഇഷ്ടം, ചിലർക്ക് ആക്സ്ട്രോൺ ആണ് ഇഷ്ടം. ആക്സ്ട്രോൺ ഒരു ദുബായ് ബേസ്ഡ് കമ്പനിയാണ്. അപ്പോൾ അവരുടെ വേണ്ടുന്നവർക്ക് അവർക്ക് അത് കൊടുക്കും. അതല്ല ഈ ഒരു ടാറ്റ തന്നെ മതി എന്ന് പറയുന്നവർക്ക് ടാറ്റ കൊടുക്കും. പിന്നെ പെൻഡെയർ എന്ന് പറഞ്ഞാൽ ഈ സിലിണ്ടറിന്റെ ആദ്യകാലം തൊട്ട്, അതായത് ഇത് തുടക്കം പെൻഡെയർ എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്, അതൊരു അമേരിക്കൻ കമ്പനിയാണ്. അവരുടേത് വേണമെന്ന് ചില ആൾക്കാർ പറയും, അവർക്ക് പെൻഡെയർ തന്നെ കൊടുക്കും. പതിമൂന്ന് അമ്പത്തിനാല് എന്ന് പറയുന്ന പ്രീമിയം മോഡൽ ഇരുപത്തി ഏഴായിരം രൂപ വിലയുള്ള ഈ ഒരു സിലിണ്ടറിന്റെ കൂടാണ് നമ്മൾ ഈ പ്യൂരിഫയർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ഇതിന്റെ തന്നെ മീഡിയം മോഡലും ഉണ്ട്, അതിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നില്ല. ഈ പ്രീമിയം മോഡലിന്റെ കൂടെ മാത്രമേ നമ്മൾ ഈ ഒരു പ്യൂരിഫയർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുള്ളൂ. അത് ഈ മോഡലിന്റെ പതിമൂന്ന് അമ്പത്തിനാലിന്റെ ഏത് കമ്പനിയുടെ, അതായത് ടാറ്റ അല്ലെങ്കിൽ ആക്സ്ട്രോൺ അല്ലെ പെൻഡെയർ, അങ്ങനെ ഏത് കമ്പനികളുടെ എടുത്താലും നമ്മൾ ഈ പ്യൂരിഫയർ ഫ്രീ ആയിട്ട് കസ്റ്റമറിന് കൊടുക്കുന്നതാണ്. വേറെ പ്രത്യേക ഇൻസ്റ്റാളേഷൻ ചാർജുകളോ അല്ലെങ്കിൽ പ്ലംബിംഗ് മെറ്റീരിയൽസിന്റെ ചാർജുകളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ഈ ഒരു ഇരുപത്തേഴായിരം രൂപയ്ക്ക് ഈ ഒരു ഫിൽറ്ററും ഈ ഒരു പ്യൂരിഫയറും, അത് പ്രീമിയം മോഡൽ, മീഡിയം മോഡലല്ല, പ്രീമിയം മോഡൽ തന്നെ കൊടുക്കുന്നതായിരിക്കും. വേറൊരു കമ്പനിയുടെ, അതായത് നമ്മൾ വിറ്റ ഒരു ബ്രാൻഡല്ല ഇത്, പക്ഷെ നമ്മളെ ഇവിടെ കസ്റ്റമർ സർവീസിന് കൊണ്ടുവന്നപ്പോൾ ഞങ്ങളത് സർവീസ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ പാർട്സൊക്കെ ഞങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെ മറ്റു കമ്പനികളുടെ കൊണ്ടുവന്നാലും ഞങ്ങളിവിടെ സർവീസ് ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ വീടുകളിൽ പോയി തന്നെ ചെയ്ത് കൊടുക്കും. ഇത് കസ്റ്റമർ ഇവിടെ തന്നെ കൊണ്ടു തന്നു. ഇത് നമുക്ക് ഡെയിലി വരുന്ന വെള്ളം ഈ ഒരു ക്വാളിറ്റിയിലൊക്കെയാണ്. ഇതെല്ലാം ഇപ്പം നമ്മൾ വെള്ളം ടെസ്റ്റിന് കൊണ്ടുവന്നതാണ്. ഇന്ന് രാവിലത്തെ സാമ്പിളുകളാണ്. ഇത് ടെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഇതിനനുസരിച്ചിട്ടുള്ള ഏതാണ് പ്യൂരിഫയർ അല്ലെങ്കിൽ ഫിൽറ്റർ വേണ്ടതെന്ന് വെച്ചാൽ അത് കസ്റ്റമറിനോട് സജസ്റ്റ് ചെയ്യും. അതിൻ്റെ തന്നെ മീഡിയം മോഡലും പ്രീമിയം മോഡലും ഒക്കെ ഉണ്ട്. കസ്റ്റമറിൻ്റെ ബഡ്ജറ്റ് ഏതാണെന്ന് വെച്ചാൽ കസ്റ്റമറിന് അതിനനുസരിച്ച് സെലക്ട് ചെയ്യാം. അത് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി നൂറ് ശതമാനം ഉത്തരവാദിത്വത്തോടെ ചെയ്തു കൊടുക്കും. ചില കസ്റ്റമറുകൾ ടെസ്റ്റ് ചെയ്ത റിസൾട്ട് കൊണ്ടാണ് വരുന്നത്. എന്നാൽ പോലും ഞങ്ങളിവിടെ സൈറ്റിൽ വന്ന് വെള്ളമെടുത്ത് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഫിൽട്ടർ വെക്കത്തുള്ളൂ.
അടൂര് അക്വാ സ്പോട്ടിലെ വാട്ടർ പ്യൂരിഫയറുടെ ഒരു വീഡിയോ ആണ് നമ്മൾ എടുക്കുന്നത്. അതിൽ ഏറെ പ്രാധാന്യം എന്ന് പറയുന്നത് ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോയ ഒരു കസ്റ്റമറിന്റെ റിവ്യൂ ആണ് നമുക്ക് അത്യാവശ്യം. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ഡയാന ഹോട്ടൽ നടത്തുന്ന ആ ഒരു ചേട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമുക്ക് ആ ഒരു റിവ്യൂ നമുക്കൊന്ന് കേട്ട് നോക്കാം. നമസ്കാരം ചേട്ടാ, എത്ര നാളായി ഈ ഒരു വാട്ടർ പ്യൂരിഫയർ വാങ്ങിച്ചിട്ട്?
നമസ്കാരം. ഇത് ഞാൻ വെച്ചിട്ടൊരു പത്ത് പന്ത്രണ്ട് വർഷമായി. അതായത് കാണുമ്പം തന്നെ മനസ്സിലാവുമല്ലോ ഇത് ഇത്ര വർഷമായത്. അത് കഴിഞ്ഞ് ഇത് വെച്ച് കഴിഞ്ഞാണ് ഞങ്ങൾ സുഹൃത്തുക്കളാകുന്നത്. എൻ്റെ ഒരു ആറേഴ് സ്ഥാപനങ്ങളിൽ ഇത് വെച്ചിട്ടുണ്ട്. വീണ്ടും ഒരിടത്തും ഇതുവരെ കംപ്ലൈൻറ്റുകളൊന്നുമില്ല. ഇത് കൂടാതെ മറ്റേ പ്യൂരിഫയർ കിച്ചണിൽ വെച്ചിട്ടുണ്ട്, എൻ്റെ സ്ഥാപനങ്ങളിലെല്ലാം വെച്ചിട്ടുണ്ട്.
കാര്യങ്ങളൊക്കെ എങ്ങനെ?
സർവീസൊക്കെ കൃത്യമാണ്. നമ്മൾ വിളിച്ച് അവരിങ്ങോട്ട് വിളിക്കും നമ്മളെ, സാറേ സർവീസ് ചെയ്യാൻ സമയമായോ, പിന്നെ എന്തെങ്കിലും വെള്ളത്തിൽ എന്തെങ്കിലും ഒരു ഇത് തോന്നിയാൽ അന്നേരം വിളിച്ചാൽ അന്നേരം ആൾ വരും.
പുതിയ ഓഫറുണ്ട്, അറിഞ്ഞോ?
ഇല്ലില്ല, ആ അങ്ങനെ ഓഫറുണ്ടോ?
ആ, അങ്ങനെ ഒരു ഓഫറുണ്ട്.
ആ അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക്
ഒരു ഫിൽറ്റർ വാങ്ങിക്കുമ്പോൾ ഒരു പ്യൂരിഫയർ ഫ്രീ കൊടുക്കുന്നു.
ഓ
ഓരോ സിലിണ്ടറിനും ഒരെണ്ണം വെച്ച് ഫ്രീ കൊടുക്കുന്നുണ്ട്.
ഓ എനിക്ക് ഈ മാസം അവസാനത്തോടൊരു ഒരു യൂണിറ്റ് കൂടെ തുടങ്ങുന്നുണ്ട്. അവിടുത്തെ ഒരെണ്ണം ആവശ്യമുണ്ട്.
അതുകൊണ്ട് ഉറപ്പായിട്ടും ഞാൻ വിളിക്കും.
ഈ ഒരു water filter വാങ്ങുമ്പോൾ ഈ ഒരു പ്യൂരിഫൈ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് എവിടെയൊക്കെ കൊടുക്കുന്നുള്ളത് നമുക്ക് കറക്റ്റ് അറിയാം. ഇത് ഏതൊക്കെ ബ്രാഞ്ചുകളിൽ കൊടുക്കുന്നുണ്ട്?
ഞങ്ങളുടെ പത്തനംതിട്ട, അടൂര്, പത്തനാപുരം ഈ മൂന്ന് ബ്രാഞ്ചുകളിലും ഈ ഒരു ഓഫർ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഫിൽറ്ററിന് മാത്രമേ ഈ ഒരു ഓഫർ ഉള്ളൂ
നൂറ് ശതമാനം കൊടുക്കും. അതെ അതെ ഈ ഒരു പതിമൂന്ന് അമ്പത്തിനാല് എന്ന് പറഞ്ഞ ഈ ഒരു ഫിൽറ്ററിന് മാത്രമേ ഈ ഒരു ഓഫർ ഉള്ളൂ. അത് ഈ മൂന്ന് ഷോപ്പുകളിലും കിട്ടുന്നുണ്ട്.
ഓഫർ ഉള്ളൂ. അപ്പൊ ഇതിന്റെ സർവീസിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾക്ക് ലഭ്യമാണ്. തീർച്ചയായിട്ടും അടൂരുള്ള ഈ ഒരു ഷോപ്പിൽ വരിക. അതുപോലെ തന്നെ പത്തനംതിട്ട, പത്തനാപുരം, ഈ മൂന്ന് ആ
അല്ലെങ്കിൽ പത്തനാപുരം. അതെ, അക്വാസ്പോർട്ടിന്റെ അക്വാസ്പോർട്ടിന്റെ പത്തനാപുരം, പത്തനംതിട്ട, അടൂര് മൂന്ന് ഷോപ്പിൽ വന്നാലും നിങ്ങൾക്ക് ഈ സർവീസും ഈ ഒരു ഓഫറും അവൈലബിൾ ആണ്.
അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു പൊന്നോണം അടിപൊളിയാക്കുക.